നമ്മുടെ ഈ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഈ അടുത്ത കാലത്തായിട്ട് കണ്ടുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഗതി എന്ന് പറയുന്നത് അത് അങ്ങേയറ്റം കേന്ദ്രീകൃതമാകുന്നു. വിദ്യാഭ്യാസത്തിന്റെ എല്ലാ മേഖലകളെയും കേന്ദ്ര സർക്കാർ നിയന്ത്രിക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. മുമ്പ് സ്റ്റേറ്റ് സബ്ജക്റ്റായിരുന്നതിനെ അത് കൺകറന്റ് ലിസ്റ്റിലേക്ക് പെടുത്തി. കൺകറന്റ് ലിസ്റ്റിലേക്ക് പെടുത്തിയോടെ സ്വാഭാവികമായും കേന്ദ്രത്തിനും സംസ്ഥാന സർക്കാരുകൾക്കും വിദ്യാഭ്യാസ നയത്തിൽ ഇടപെടാനുള്ള അവസരമുണ്ട്. എന്ന് മാത്രമല്ല, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒരേ നിയമം കൊണ്ടുവരികയാണെങ്കിൽ കേന്ദ്രത്തിന്റെ നിയമം, ഒരേ വിഷയത്തിൽ രണ്ട് നിയമങ്ങൾ കൊണ്ടുവരികയാണെങ്കിൽ കേന്ദ്രത്തിന്റെ നിയമം മാത്രമേ പ്രാബല്യമാകുന്നുള്ളൂ എന്നുള്ളതാണ് വാസ്തവം. ഇതൊക്കെ അംഗീകരിക്കുമ്പോഴും ഈ വിദ്യാഭ്യാസത്തിലെ ഒരു കേന്ദ്രീകരണം കൊണ്ടുവരുന്ന മറ്റ് ചില പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഒരു പ്രത്യേകിച്ചും ഒരു സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ഒരു വർഗീയ അജണ്ട കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരവസ്ഥയിൽ, അല്ലെങ്കിൽ ഒരു പ്രത്യേക രാഷ്ട്രീയം അടിച്ചേൽപ്പിക്കുവാനുള്ള ശ്രമം നടത്തുന്നൊരവസ്ഥയിൽ ഇത് ഒരുപാട് പ്രശ്നങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ സൃഷ്ടിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ മേഖലയെ വർഗീയവൽക്കരിക്കുവാനും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയെ രാഷ്ട്രീയത്തിന്റെ തായം കളിയാക്കി മാറ്റുവാനുമൊക്കെ ഉള്ള ശ്രമങ്ങൾ നാം കണ്ടുകഴിയുന്നതാണ്. ഇപ്പോൾ സിലബസിൽ ഇപ്പം ചരിത്രത്തെ തിരുത്തുന്നതും തെറ്റായ ചരിത്രം പഠിപ്പിക്കുന്നതുമൊക്കെ ഇന്ത്യയിൽ സർവ്വസാധാരണമായി നാം കണ്ടുവരുന്നൊരു രീതിയാണ്. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് വിദ്യാഭ്യാസത്തിന്റെ കേന്ദ്രീകരണം കൊണ്ടുവരുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്ക് സംശയമുണ്ട്. ഇപ്പോൾ ഈ പി.എം. ശ്രീ പദ്ധതിയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് അത് അങ്ങേയറ്റം കേന്ദ്രീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അതിന്റെ ഒരു ചട്ടക്കൂടിനുള്ളിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ നയം ഒരു പൊതുവായ ചട്ടക്കൂട് കൊണ്ടുവരികയും ആ പൊതുവായ ഒരു ചട്ടക്കൂട് എന്ന് പറയുന്നത് അതിന്റെ ഭരണനിർവഹണത്തിൽ മാത്രമല്ല, അതിന്റെ ഭരണനിർവഹണത്തിലുണ്ട്, അതിന്റെ കരിക്കുലം നിർണ്ണയിക്കുന്നതിലുണ്ട്, അതിന്റെ രീതിശാസ്ത്രം, പഠനത്തിന്റെ രീതിശാസ്ത്രം തീരുമാനിക്കുന്നതിലുണ്ട്. അപ്പോൾ എല്ലാത്തിലും അവരുടെ ഒരു കേന്ദ്രീകരണം വരികയാണ്. അപ്പോൾ അങ്ങനെ ഒരു കേന്ദ്രീകരണം വരുമ്പോൾ സ്വാഭാവികമായും സംഭവിക്കാൻ പോകുന്നത് ഈ വിദ്യാഭ്യാസത്തിന്റെ വർഗീയവൽക്കരണം നടക്കും. അതുപോലെ തന്നെ അതിന്റെ ഈ ചരിത്രത്തിന്റെ തെറ്റായ ചരിത്രം പഠിപ്പിക്കുകയും ഇന്ത്യയുടെ സാമൂഹ്യവും ചരിത്രപരവുമായ കാര്യങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യുന്ന ഒരവസ്ഥയും ഇതിനകത്ത് വന്നു ചേരും. അപ്പോൾ പി.എം. ശ്രീ ഉയർത്തുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംസ്ഥാനങ്ങൾക്ക് എന്തെങ്കിലും അവകാശം അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ, വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ എന്തെങ്കിലും അധികാരം അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ അതിപ്പോഴുള്ളത് പ്രധാനമായും ഈ സിലബസ് നിർണ്ണയിക്കുക, അതിന്റെ കാര്യനിർവഹണം നിർവഹിക്കുക എന്നുള്ളതാണ്. അതും കൂടി ഇല്ലാതാകുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നു. അപ്പോൾ കേന്ദ്രത്തിന് അധികാരമുണ്ട്, അവകാശമുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ സംസ്ഥാനത്തിനും അവരെ അർഹിക്കുന്ന അവകാശങ്ങൾ, അധികാരങ്ങൾ കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം വിദ്യാഭ്യാസം എന്ന് പറയുന്നത് കേന്ദ്രീകൃതമായി കൊണ്ടുവരാൻ പറ്റുന്നൊരു സംഗതിയല്ല.
അതായത് ഒരു കോർഡിനേഷനപ്പുറം വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ വിദ്യാഭ്യാസത്തിന് ഉള്ള അവരുടെ സ്വയംഭരണം, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഉദാഹരണമായിട്ട് ഒരു സർവകലാശാല എടുത്തു കഴിഞ്ഞാൽ ഒരു സർവകലാശാലയുടെ സിലബസ് ആയിരിക്കില്ല അതേ വിഷയത്തിൽ അടുത്ത സർവകലാശാലയുടെ സിലബസിലുള്ളതെന്ന് പറഞ്ഞാൽ ഇതിനെ ഇതിൽ യൂണിഫോമിറ്റി കൊണ്ടുവരിക എന്നുള്ളതല്ല, അത് സർവകലാശാലയുടെ ഓട്ടോണമിയുടെ പ്രശ്നം കൂടിയാണ്. വിദ്യാഭ്യാസത്തിന്റെ ഓട്ടോണമിയുടെ ഒരു അർത്ഥമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, സ്വന്തം സിലബസ് നിർണ്ണയിക്കാനുള്ള ഓരോ സർവകലാശാലയുടെയും അധികാരമാണ്. അപ്പം വിദ്യാഭ്യാസത്തിന്റെ ഈ ഓട്ടോണമിയെ ഇല്ലാതാക്കി ഒരു കേന്ദ്രീകൃതമായ സംവിധാനത്തിൽ കൊണ്ടുപോവുകയും ചെയ്യുമ്പോൾ കേന്ദ്രം ഭരിക്കുന്ന ആൾക്കാർക്ക് അവരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളും അവർക്ക് വർഗീയമായ ലക്ഷ്യങ്ങളുണ്ടെങ്കിൽ ആ ലക്ഷ്യങ്ങളും കൊണ്ടുവരുവാനുള്ള വേദിയായി ഈ പി.എം. ശ്രീ മാറും എന്നതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി.